ദേശീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ധാരകളുണ്ട്. ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ആൻറ്റി ബ്രിട്ടീഷാണ്. ബ്രിട്ടീഷുകാർ പോകണം, അവർ ഈ നാട് അന്യായമായി കൈയടക്കിയതാണ്, അവർ ഇവിടെ നിലനിൽക്കാൻ പാടില്ല, അവരെ ഓടിക്കണം. പക്ഷെ അവരെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്ന കാര്യത്തിൽ ഈ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ഒരുപാട് ധാരകളുണ്ടായിരുന്നു. അപ്പോൾ അതാണല്ലോ നമ്മൾ സവർക്കറെ കുറിച്ചൊക്കെ പറയുന്നത്. ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് സ്വപ്നം കാണാനേ ആർക്കാണ് അവകാശമില്ലാത്തത്? അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിച്ചവരുണ്ട്. സിഖ് രാജ്യവാദികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയെ ഒരു തൊഴിലാളി വർഗ സർവാധിപത്യം, അതിനാണല്ലോ പുന്നപ്ര വയലാറിൽ സമരം ഉണ്ടാക്കിയത്. എന്താ ആളുകൾ സത്യസന്ധമായിട്ട് തിരിച്ചറിയാത്തത്? പുന്നപ്ര വയലാറിൽ സമരം ഉണ്ടാക്കിയത് ഒരു ആധുനിക ജനാധിപത്യ രാജ്യം ഉണ്ടാക്കാനൊന്നും അല്ലല്ലോ. ബ്രിട്ടീഷുകാരോട് പൊരുതി തോൽപ്പിക്കണം, ബ്രിട്ടീഷുകാരുടെ ഏജന്റായി പ്രവർത്തിച്ചിരുന്ന സർ സി പി എയും തോൽപ്പിക്കണം. എന്നിട്ടെന്ത് എന്നിട്ടെന്ത് എന്ന ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റുകാരുടെയും സോഷ്യലിസ്റ്റുകാരുടെയും മുമ്പിലുള്ള ഉത്തരം ഒരു സോഷ്യലിസ്റ്റ് രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തിനായിരുന്നു ടിപ്പു സുൽത്താനും പഴശ്ശിരാജാവും ഒക്കെ ബ്രിട്ടീഷുകാരോട് പൊരുതിയത്? അവരുടെ രാജ്യം സ്ഥാപിക്കാനാണ്, അല്ലാതെ അവർക്കൊരു ജനാധിപത്യ രാജ്യം ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ഭരണം വരുത്താനല്ല. സ്വന്തം രാജ്യം, സ്വന്തം രാജകുടുംബത്തിൻ്റെ വംശീയത, ആ ആ ഭരണം തുടരാനല്ലേ. അപ്പോൾ ഇങ്ങനെ പല സങ്കല്പത്തിലുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ ഒരുമിച്ച് നിന്നൊരു പ്രസ്ഥാനമാണ് ദേശീയ പ്രസ്ഥാനം. ആ ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി വരച്ചൊരു ചിത്രമാണ് ഭാരതാംബ. അന്നത്തെ ഒരു ഗ്രേറ്റർ ഇന്ത്യ എന്നുള്ള കൺസെപ്റ്റിലാണ് അതിൻ്റെ അതിൻ്റെ ഭൂപടം ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വരച്ച ഒരു ഒരു ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രൂപം ഉണ്ടാവുക, അന്നത്തെ ഇന്ത്യ അല്ലേ ഉണ്ടാവുക? ഒരു ഗ്രേറ്റർ കൺസെപ്റ്റ്. അന്ന് ഈ ഇന്ത്യ ഇല്ലല്ലോ. അപ്പോൾ ആ ഇന്ത്യയുടെ ചിത്രം, അന്നൊരു ഭാരതം എന്ന് പറയുന്നൊരു അമ്മ, അമ്മയെ ഒരു ദേവീ സങ്കല്പം. ദേവീ സങ്കല്പം തന്നെ ഭാരതീയ സങ്കല്പത്തിൽ പ്രകൃതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.